എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്നൊന്നും ഒരു പിടുത്തമില്ല, പക്ഷെ എങ്ങോട്ടെങ്കിലും പോകണം, അങ്ങനെയുള്ളൊരു പുറപ്പാടിലാണ്. എവിടോട്ട് പോകുമെന്ന് എത്തും പിടിയുമില്ലാത്തൊരു യാത്രയ്ക്കാണ് പുറപ്പെടുന്നത്. പക്ഷേ പോകുന്ന സ്ഥലം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങളുടെ ഈ റോഡ് ചെന്ന് എൻഡ് ചെയ്യുന്നത് നമ്മുടെ ടൈറ്റാനിയം ശാസ്താംകോട്ട സംസ്ഥാന പാതയാണ്, പത്തനംതിട്ടയിലോട്ടൊക്കെ പോകുന്നത്. ഇപ്പോൾ അത് നാഷണൽ ഹൈവേ ആക്കുമെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പം ഈ റോഡിൻ്റെ എൻഡിൽ നമുക്ക് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും പോകാം. അപ്പോൾ റൈറ്റിലോട്ട് പോകുന്നത് പടിഞ്ഞാറോട്ടാണ്. അവിടെ ചെന്ന് ടൈറ്റാനിയത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടുന്ന് രണ്ട് സൈഡ് കിട്ടും, കിഴക്കും വടക്കും തെക്കും. അപ്പം വടക്കോട്ട് പോകുന്നത് കരുനാഗപ്പള്ളിയിലോട്ടും തെക്കോട്ട് പോകുമ്പോൾ കൊല്ലത്തോട്ടുമാണ് പോകുന്നത്. ഈ സമയങ്ങളിൽ നമ്മൾ അങ്ങോട്ട് പോകുന്നത് ശരിയല്ല, കാരണം ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്, അതുകൊണ്ട് പോകാറില്ല. പിന്നെ ഞങ്ങൾ മിക്കപ്പോഴും പോകുന്നത് കിഴക്ക്, ഇവിടുന്ന് കിഴക്കോട്ടാണ്, അതായത് ലെഫ്റ്റിലോട്ടാണ് പോകുന്നത്. അങ്ങോട്ട് പോയി എവിടെയെങ്കിലും എത്തിപ്പെടുന്ന ചില ചില യാത്രകളുടെ മുഹൂർത്തങ്ങളായിരിക്കും ഞങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ ഇതൊരു യാത്രയല്ല, ഒരു കറക്കം എന്നുള്ള മൂഡാണ് കേട്ടോ. നമ്മളൊരു ഡെസ്റ്റിനേഷൻ പ്ലേസ് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ ഞങ്ങളെങ്ങും പോവില്ല, അപ്പുറത്തൂടെ കറങ്ങി ഇപ്പുറത്തൂടെ വീട്ടിൽ വരും. പക്ഷെ പറയാതെ പോകുന്ന യാത്രകൾ അത്യാവശ്യം ചെറിയ ചെറിയ ലോങ്ങിലോട്ടൊക്കെ പോകാറുമുണ്ട്. ഞങ്ങൾക്ക് പിന്നെ വണ്ടിയിൽ പെട്രോൾ അടിക്കണമായിരുന്നു. നമ്മുടെ ഇവിടെ ചേനക്കര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പെട്രോൾ അടിച്ചത്. ഈ മിക്ക പെട്രോൾ പമ്പിലും പോകുമ്പോൾ നമ്മൾ ചില കാഴ്ചകൾ കാണും. ഈ ലോട്ടറി കച്ചവടക്കാർ, ഈ ഉണ്ണിയപ്പം വിൽക്കാൻ വരുന്നവർ, മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നവരൊക്കെ. സത്യം പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ലോട്ടറി വാങ്ങിച്ചില്ലെങ്കിൽ ഇവർക്ക് എന്തോ നമ്മളോട് ഭയങ്കര വൈരാഗ്യം പോലെയാണ്. നമുക്ക് തോന്നും നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് എന്തോ പൈസ വാങ്ങിച്ചിട്ട് കൊടുക്കാനുള്ള കണക്ക് നോക്കി പേടിപ്പിക്കുകയൊക്കെ ചെയ്യും. സത്യം പറഞ്ഞാൽ ഇത് വല്ലാത്തൊരു വിഷമം പിടിച്ച പ്രതിസന്ധിയാണ്. എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്, അത് ചെയ്യേണ്ട രീതിക്ക്. പക്ഷേ അത് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാവുന്ന രീതിയിൽ ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഈ വണ്ടിയിൽ കുറേ നേരം ഇരിക്കുന്ന സമയത്തെ എനിക്ക് ചെറിയൊരു തലകറക്കം, ഒരു വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊരു ചൂട് ചായ കുടിച്ചാലേ മാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഈ ഭരണിക്കാവിൽ നിന്ന് ചക്കുവള്ളി പോകുന്ന റൂട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയ കടയിൽ നിന്ന് ഒരു ചായയും ഞാനൊരു ഏത്തയ്ക്കാപ്പവുമാണ് വാങ്ങിച്ചത്. അണ്ണൻ ചായ മാത്രമേ കുടിച്ചോളൂ കേട്ടോ. അവിടെ നിന്ന് ഇനി പ്ലാൻ ചെയ്യണം. അങ്ങനെ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ശാസ്താംകോട്ട അമ്പലത്തിൽ പോകാം, അതുപോലെ ശാസ്താംകോട്ട കോളേജിൽ പോകാം, തടാകത്തിൽ പോകാമെന്ന്. ഇത് നമ്മുടെ ശാസ്താംകോട്ട അമ്പലമാണ് കേട്ടോ. ധർമ്മശാസ്താവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഒരുപാട് ഓർമ്മകൾ നൽകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഇവിടുത്തെ കോളേജിലാണ് പഠിച്ചത്. ഞാൻ ബി എസ് സി ബോട്ടണി ആയിരുന്നു. ഇതിപ്പോൾ അമ്പലമല്ല കേട്ടോ, ഇത് ഞങ്ങളുടെ കോളേജിൻ്റെ സൈഡാണ്. അവിടെ ഒരുപാട് ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഇതെല്ലാം ഞാൻ വണ്ടിക്കകത്തിരുന്നെടുത്തതാണ്. കാരണം ഒരുപാട് പട്ടികൾ അവിടെ സമീപത്ത് നിൽപ്പുണ്ട്, ഒന്നും അടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് കോളേജിൻ്റെ ഫ്രണ്ടിലെ കവാടത്തിന് മുമ്പിൽ ഇരുന്നൊരു ഫോട്ടോ എടുക്കാനുള്ള സാവകാശം പോലും തരുന്നില്ല, അത്രയ്ക്ക് പട്ടികൾ. പേടിച്ചാണ് സത്യം പറഞ്ഞ് ഇറങ്ങാതിരുന്നത് കേട്ടോ. ഇതാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് ഞാൻ ഡി ബി കോളേജിൻ്റെ ഭാഗമായിരുന്നത്. അപ്പോൾ ആ സമയത്ത് നല്ല കുറേ സുഹൃത്തുക്കളും അതുപോലെ നല്ല ഓർമ്മകളും ഈ കോളേജ് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പ്രകൃതി രമണീയമായൊരു കോളേജാണ് ഡി ബി കോളേജ് എന്ന് പറയുന്നത്. ഓരോ ഭാഗവും അത്രയും നമുക്ക് വ്യൂ ആണ് കാണാനുള്ളതൊക്കെ.
നമ്മുടെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ പറയത്തില്ലേ, ഇന്നും ഡി ബി കോളേജ് എന്ന് പറയുമ്പോൾ അത് ഞങ്ങളുടെ മെമ്മറീസിൻ്റെ ഒരു ഭാഗമാണ്. ഓരോ ഭാഗത്തും നമ്മൾ ചെലവഴിച്ച സമയങ്ങളും എല്ലാം ഓർമ്മയിൽ വരും. പിന്നെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് രണ്ട് ഇലക്ഷനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഞങ്ങൾ പഠിക്കുന്ന സമയത്താണ് കോളേജിൻ്റെ ശതാബ്ദി ആഘോഷിച്ചത്. നമ്മുടെ പ്രസിഡൻ്റായിട്ടുള്ള A P J Abdul Kalam സാറിനെയൊക്കെ സത്യം പറഞ്ഞാൽ നേരിട്ട് കാണാൻ സാധിച്ചതുപോലും ഈ ഡി ബി കോളേജിൽ വന്ന് പഠിച്ചതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അത് നടക്കില്ല. കോളേജിൻ്റെ മുമ്പിൽ പോയിരുന്നൊരു ഫോട്ടോ എടുക്കാൻ സാധിച്ചില്ല സത്യം പറഞ്ഞാൽ. ഇതിപ്പോൾ നമ്മുടെ കായലിൻ്റെ സൈഡാണ് കേട്ടോ. അവിടുന്ന് താഴേക്കുള്ള വ്യൂ വ്യൂ ആണ് ഞാൻ കാണിച്ചത്. നല്ല ആഴമാണ്, പേടിയാവും. ഇത് നമുക്ക് കായലിലോട്ട് പോകാനുള്ള എൻട്രൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് അമ്പലത്തിൽ വന്ന് തൊഴുത് കഴിഞ്ഞാൽ അവിടുന്ന് താഴോട്ടിറങ്ങിയാലും ഇങ്ങോട്ട് എൻട്രൻസ് കിട്ടും. അവിടെ വന്ന് നമുക്ക് കായലൊക്കെ കണ്ട് സമാധാനമായിട്ട് പോകാം കേട്ടോ. ഇപ്പോൾ കായലിൻ്റെ രീതികളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, കാരണം വളരെ ബ്യൂട്ടിഫുള്ളാക്കി ഇട്ടേക്കുന്നു അവിടെ എല്ലാം. ഇതൊക്കെ നമ്മുടെ ആ മരങ്ങളാണ് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് ഞാൻ നേരത്തെ നമ്മുടെ തടാകം കണ്ടിട്ടില്ല. നേരത്തെ ഒരു ഫോട്ടോ ഞാൻ മേളിൽ അറ്റാച്ച് ചെയ്തേക്കാം. ഇങ്ങനെയായിരുന്നു അന്ന് ഈ തടാകതീരം കടന്നിരുന്നത് കേട്ടോ. ഇന്ന് ഒരുപാട് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിരിക്കാനും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ശാസ്താംകോട്ട കായലിനെ കുറിച്ച് പറയുമ്പോൾ ശാസ്താംകോട്ട എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു കായൽ. എനിക്ക് കൂടുതൽ ഇഷ്ടം വന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ചെടികൾ, എനിക്ക് തോന്നുന്നു എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള സ്പീഷീസുകളാണ്. അങ്ങനെയുള്ള കുറേ ചെടികളൊക്കെ അവരിവിടെ സംരക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. പുത്രജീവ എന്ന് പറയുന്ന ഒരു വൃക്ഷമാണിത് കേട്ടോ. അതുപോലെ ആറ്റിലപ്പ, പിന്നെ നാഗലിംഗ മരം, ഇങ്ങനെയൊക്കെ കുറേ ചെടികളൊക്കെ ഇവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. ഇതെടുത്തത് കുറച്ച് ഞാൻ കാണിക്കാം. ഇവയെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഷോർട്സൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പറ്റുന്നവരൊക്കെ കയറി കാണുക. അതിനകത്ത് ഞാൻ ആറ്റിലപ്പയും അതുപോലെ തന്നെ നമ്മുടെ നാഗലിംഗ മരത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്.
ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. ആ ശുദ്ധജല തടാകം നിങ്ങൾക്കൂടൊന്ന് കാണിച്ചു തരാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ശാസ്താംകോട്ട ശുദ്ധജല തടാകം. ഇപ്പം ഈ അടുത്ത സമയത്താണ്, ഞാൻ പഠിക്കുന്ന സമയത്ത് ഇങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒരുപാട് മാറ്റം. വെള്ളിയരഞ്ഞാണ് പോലെ ചുറ്റും തുള്ളിക്കളിക്കും പുഴയും.
ഇപ്പോൾ കുറച്ച് ചെടികളുടെയൊക്കെ വീഡിയോകൾ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഗ്രീനറിയൊക്കെ കാണുമ്പോൾ എനിക്കങ്ങ് ആക്രാന്തമാണ്, ഏതെടുക്കണം എവിടെ എടുക്കണം എന്നൊക്കെയുള്ളത്.
ഈ വീട് പണ്ട്
പണ്ട് മുതലേ നമ്മളവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ കായലിൻ്റെ സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പണ്ടേ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുകയാണ്. ഇനി വീടാണോ മറ്റു ബിൽഡിംഗ് ആണോ നമുക്കറിയില്ല. ഈ ആ സ്ലോപ്പിൽ കൂടെ നേരെ കയറി നമുക്ക് റോഡിൽ ചെല്ലാം. ഈ സ്റ്റെപ്പിൽ കൂടെയും നമുക്ക് കയറാം കേട്ടോ. സ്ലോപ്പിൽ കൂടെ കയറാൻ നോക്കിയപ്പോൾ അവിടെയും പട്ടി. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ സ്റ്റെപ്പിൽ കൂടെ അങ്ങ് കയറി. ഇത് നോക്ക്, എന്ത് വള്ളിപ്പടർപ്പുകളാണ് കിടക്കുന്നത്, നിൽക്കുന്നത്. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ, ഒരുപാട് ചെടികൾ. നിങ്ങൾക്ക് വരണം ഒരു ദിവസം, ഒരു വട്ടമെങ്കിലും ദൂരെയുള്ളവരൊക്കെ ഒന്ന് വരണം ഇവിടെ കേട്ടോ. അത്രയ്ക്ക് സുന്ദരമായ സ്ഥലം. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് കയറി കേട്ടോ. താഴോട്ട് ഇറങ്ങുന്നതിനെക്കാട്ടി പാടാണ് മുകളിലോട്ട് കയറാൻ.
കേറിയ കണക്കല്ല. ഒരു.
അപ്പം ശാസ്താംകോട്ട കായലിനോട് വിട പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും നിങ്ങളെല്ലാവരും വന്നൊന്ന് കാണണേ, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഹൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റും എനിക്ക് വിലപ്പെട്ടതാണ്. Please please subscribe my channel.